അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഷൊർണൂർ ത്രാങ്ങാലിയിൽ വീട്ടിൽ നിന്നും ഒരു ലക്ഷം രൂപയും വിലയേറിയ വാച്ചും മോഷണം പോയി. ത്രാങ്ങാലി മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. നേരത്തെ സ്വർണം നഷ്ടപ്പെട്ടെന്ന് പരാതി നൽകിയെങ്കിലും പിന്നീട് വീട്ടിൽ നിന്നും തന്നെ ലഭിച്ചു. കിടപ്പുമുറിയിൽ രണ്ട് അലമാരകളിലായിട്ടായിരുന്നു സ്വർണവും പണവും വാച്ചും വെച്ചിരുന്നത്. ബാലകൃഷ്ണൻ വീട് പൂട്ടി മകളുടെ വീട്ടിൽ പോയതായിരുന്നു. ഭാര്യ ചെന്നൈയിലുള്ള മകന്റെ വീട്ടിലായതിനാൽ ഒരാഴ്ചയോളമായി ബാലകൃഷ്ണൻ രാത്രി കൂനത്തറയിലെ മകളുടെ വീട്ടിലാണ് ഉറങ്ങാൻ പോകാറുള്ളത്. വെള്ളിയാഴ്ച രാവിലെ ആറിന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഒറ്റപ്പാലം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. തുടർന്നാണ് ചെന്നൈയിലുള്ള ഭാര്യയുമായി ബാലകൃഷ്ണനും പോലീസും സംസാരിച്ച ഘട്ടത്തിൽ ഇതേ അലമാരയിലെ മറ്റൊരു അറയിലാണ് സ്വർണമെന്ന് തിരിച്ചറിഞ്ഞത്. അറ തുറന്നപ്പോൾ സ്വർണം ഭദ്രമായിട്ടുണ്ട്. അതേസമയം ഒരു ലക്ഷം രൂപയും വിലയേറിയ വാച്ചും മോഷണം പോയിട്ടുണ്ട്. V C V news, Shoranur.